ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കസ്റ്റമേഴ്സിന് മാത്രമായി ഒരു സ്കൂട്ടറും സ്വാക് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുമായി സംയുക്തമായി കൊണ്ട് കാറുകളും മറ്റ് അനവധി സ്കൂട്ടറുകളും കൂടാതെ വിദേശയാത്ര വിമാന ടിക്കറ്റും നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നിരവധി സമ്മാനങ്ങളുമായി വാണിയമ്പലം VPT സൂപ്പർ മാർക്കറ്റ് ഒരുക്കുന്ന മെഗാ ബമ്പർ നറുക്കെടുപ്പിന്റെ രണ്ടാമത് നറുക്കെടുത്തു.
യസിൻ എൽഹാം. ഓ, തൈത്തൊടിക. യസിൻ അൽഹാം.
യസിൻ അൽഹാം തൈത്തൊടിക ഹൗസാണ് ഈ നറുക്കെടുപ്പിൽ വിജയിയായിരിക്കുന്നത്. അടുത്ത നറുക്കെടുപ്പിന് വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി, സ്വാക്കിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ഷബീബ് സലാം ക്ഷണിക്കുന്നു.
റോണി, റോണി, റോണി കുളങ്ങര ഹൗസ്.
റോണി കുളങ്ങര ഹൗസാണ് സെക്കൻഡ് പ്രൈസ് നേടിയിരിക്കുന്നത്.
സ്വാഗ് പ്രതിനിധികളായ തസ്ലീം മാനു എടവണ്ണ, സ്റ്റേറ്റ് സെക്രട്ടറി സമീർ, അബ്ദുസമദ് പട്ടിക്കാടൻ, ഹുസൈൻ PT, Kareem Pappatta, Kunjumuhammad തുടങ്ങി മറ്റു കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. വാണിയമ്പലം VPT super മാർക്കറ്റിൽ നിന്നും വെറും 500 രൂപക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പൺ നൽകും. VPTയുടെ വക നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് സ്കൂട്ടർ നൽകിക്കും.